ഓഗസ്റ്റ് 6, 1945 ഇതേ ദിവസമാണ് ജപ്പാനിലെ ഹിരോഷിമയിൽ അമേരിക്കയുടെ അണുബോംബ് പതിച്ചത്. അങ്ങനെ ഓഗസ്റ്റ് 6 ഒരു ദുരന്തത്തിന്റെ ഓർമ്മ ദിനമായി. ആണവയുദ്ധരംഗം എത്ര വ്യാപകമായ ദുരന്തങ്ങളാണ് സമ്മാനിക്കുന്നത് എന്ന് ഈ ദിനം ലോകത്തെ ഓർമ്മപ്പെടുത്തുന്നു. അമേരിക്കയുടെ എനോള ഗേ എന്ന യുദ്ധവിമാനമാണ് ഹിരോഷിമയിൽ ലിറ്റിൽ ബോയ് എന്ന് വിളിക്കപ്പെടുന്ന ബോംബ് വർഷിച്ചത്. ലിറ്റിൽ ബോയിയുടെ പ്രഹരണശേഷിയിൽ 1,40,000 പേരാണ് അവിടെ കൊല്ലപ്പെട്ടത്. മാത്രമല്ല, 3 ദിനങ്ങൾക്ക് ശേഷം ജപ്പാനിലെ നാഗസാക്കിയിലും അമേരിക്ക ബോംബ് വർഷിച്ചു. ഫാറ്റ്മാൻ എന്നായിരുന്നു ആ അണുബോംബിന് പേര്. അന്നവിടെ കൊല്ലപ്പെട്ടത് 60,000 മുതൽ 80,000 വരെ ആളുകളാണ്. പ്രഭാതത്തിൽ 11 മണിക്കാണ് 21 കിലോ ടൺ TNTക്ക് തുല്യമായ ഊർജ്ജ സംഭരണമുള്ള ബോംബിന്റെ പതനം. ഹിരോഷിമയിൽ വർഷിച്ചത് 15,000 ടൺ TNTക്ക് തുല്യമായ പ്രഹരണശേഷിയുള്ള ബോംബായിരുന്നു. ജപ്പാന്റെ ഒരു പ്രധാന സൈനിക താവളമായിരുന്നു ഹിരോഷിമ. ജപ്പാനിലെ കോക്കുറ എന്ന സ്ഥലത്തേക്ക് കരുതി വച്ചിരുന്ന ബോംബായിരുന്നു നാഗസാക്കിയിൽ പതിച്ചത്. മിത്സുബിഷി ആയുധ ഫാക്ടറിയുടെയും മിത്സുബിഷി ഉരുക്കു നിർമ്മാണശാലയുടെ 78% ഈ ബോംബ് വർഷത്തിൽ തകർന്നുപോയി. രണ്ടാം ലോക യുദ്ധത്തിൽ ജപ്പാനെ അടിയറവ് പറയിക്കുന്നതിനാണ് അമേരിക്ക ഈ സർവനാശത്തിന് ഒരുമ്പെട്ടത്. 1945 ജൂലൈ 26-ന് അമേരിക്ക, ഇംഗ്ലണ്ട്, സോവിയറ്റ് യൂണിയൻ എന്നിവർ ചേർന്ന് ജപ്പാനോട് കീഴടങ്ങുന്നതിന് അന്ത്യശാസനം നൽകിയിരുന്നു. മാത്രമല്ല, സ്വന്തം ആണവശക്തി ലോകത്തെ ബോധ്യപ്പെടുത്തുന്നതിനും അമേരിക്ക ഇതുകൊണ്ട് ലക്ഷ്യം വച്ചിരുന്നു. അപ്രതീക്ഷിതമായ ആക്രമണത്തിൽ ജപ്പാൻ സ്തബ്ധമായി. പിന്നീട് ജപ്പാന്റെ ഇമ്പീരിയൽ കൗൺസിൽ ചേർന്ന് കീഴടങ്ങുന്നതിനുള്ള തീരുമാനമെടുത്തു. ബോംബ് പതനത്തിന്റെ ദുരന്ത ഫലങ്ങൾ, ജപ്പാനുമായി യുദ്ധത്തിന് റഷ്യ വീണ്ടും ഒരുങ്ങുന്നു എന്നീ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി. ചക്രവർത്തി ഹിരോഹിതോ ആണ് കീഴടങ്ങുന്നതിന് മുൻകൈയെടുത്തത്. 1945 ഓഗസ്റ്റ് 15-ന് ജപ്പാൻ കീഴടങ്ങി. രാഷ്ട്രത്തിന്റെ പരാജയം ഹിരോഹിതോ പ്രഖ്യാപിച്ചു. 1945 സെപ്റ്റംബർ 2-ന് ഇത് അംഗീകരിക്കപ്പെടുകയും ചെയ്തു. ബോംബ് വർഷം ജപ്പാന്റെ രാഷ്ട്രീയം, സാമൂഹ്യ ജീവിതം, സംസ്കാരം എന്നിവയെല്ലാം സാരമായി ബാധിച്ചു. ലക്ഷക്കണക്കിന് മനുഷ്യജീവനുകൾ നഷ്ടമായതുകൂടാതെ നെടുനാൾ നീണ്ടു നിൽക്കുന്ന അണുബാധയ്ക്കും ജപ്പാൻ ഇരയായി. ദുരന്തങ്ങൾ ഏറ്റുവാങ്ങി ജീവിക്കേണ്ടി വന്നവരെ ഹിബാകുഷ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഇവർ ശാരീരികവും മാനസികവും ആരോഗ്യപരവുമായ ഒട്ടേറെ പീഡകൾ സഹിക്കേണ്ടതായി വന്നു. ജപ്പാന്റെ കണക്കുകൾ പ്രകാരം ഹിബാകുഷകളുടെ എണ്ണം 6,50,000. ഇതിൽ 1 ലക്ഷത്തിലേറെ പേർ ഇപ്പോഴും ജപ്പാനിൽ ജീവിച്ചിരിപ്പുണ്ട്. പൊള്ളലേറ്റവർ, ക്യാൻസർ, ലുക്കേമിയ, മറ്റ് ആരോഗ്യ പ്രശ്നമുള്ളവർ, മാനസിക സമ്മർദ്ദങ്ങളും വിഭ്രാന്തികളും ഉള്ളവർ എല്ലാം ഇവരിൽപ്പെടുന്നു. അങ്ങനെ ആണവവ്യാപനത്തിനും യുദ്ധങ്ങൾക്കുമെതിരായുള്ള വലിയൊരു ഓർമ്മപ്പെടുത്തലായി ഹിരോഷിമയും നാഗസാക്കിയും അവശേഷിക്കുന്നു. Hiroshima National Peace Memorial Hall, Memorial Museum, Nagasaki Peace Park, Nagasaki National Peace Memorial Hall എന്നിവ ഈ യുദ്ധക്കെടുതിയുടെ സ്മാരകങ്ങളാണ്.